വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, എന്നാൽ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല എന്ന നിലപാട് തന്നെയാണ് സമസ്ത സ്വീകരിച്ചു പോരുന്നതെന്ന് S Y S state secretary Abdul Samad Pookkottur വ്യക്തമാക്കി. വളാഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്.
നോമ്പ് നോൽക്കുന്നത് നിങ്ങൾക്ക് തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
സമസ്ത ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇന്നയാൾക്ക് വോട്ട് ചെയ്യണം ഇന്നയാൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാറില്ല.
അപ്പൊ ആ തഖ്വയോടുകൂടി ദോഷങ്ങളൊക്കെ പുറത്ത് ആ സലീമായ കൽബോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അതൊക്കെ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല എന്നാണല്ലോ സമസ്തയുടെ പഴയ നയം. അതേ നയത്തിൽ തന്നെയാണ് ഇപ്പോഴും സമസ്ത നിൽക്കുന്നത്. ഓരോരുത്തരും അവരുടെ മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യും.
ആ നിയ്യത്തിൽ ഇസ്തിഗ്ഫാർ പതിനൊന്ന് വട്ടം ഞാൻ ഒരു കുറഞ്ഞു ചെല്ലാണ്.
ഇപ്പോൾ ചരിത്രത്തിൽ ഇത് ഇതുവരെ ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പാണക്കാട് തങ്ങളുടെ മക്ബറയോ അതല്ലാന്നുണ്ടെങ്കിൽ ഇ കെ ഉസ്താദിൻ്റെ മക്ബറയോ സന്ദർശിച്ചു കെ എസ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുന്നുണ്ട്.
എല്ലാവരും രാത്രി എന്ത് ചെയ്യണം? തഹജ്ജുദ് നിസ്കരിച്ചിട്ടോ അത്താഴത്തിന് ശേഷം കുറച്ച് നേരം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലിയിട്ട് മലയാളത്തിലെങ്കിലും നിങ്ങൾ എന്ത്
അപ്പോൾ എങ്ങനെ സംസ്ഥയിൽ ഒരു വിള്ളലുണ്ടാവാൻ സാധ്യതയുണ്ട് പ്രവർത്തകരുടെ ഇടയിൽ?
സ്വാഭാവികമായിട്ടും മക്ബറ സന്ദർശനം, അതുപോലെ തന്നെ ആത്മീയ പ്രവർത്തനങ്ങൾ, അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
ചെയ്യണം, ഒന്ന് ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹ്, ഒരുപാട് കാരണന്മാരൊക്കെ നോമ്പ് നോറ്റ് ഈ റമദാൻ ശരീഫത്ത് ഇവിടെ തന്നെ കയറുന്നത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ്.
പാർലമെൻറ്റിൽ പോയിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ നിലവിലുള്ള സ്ഥിതിവിശേഷത്തിൽ എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പാർലമെൻറ്റിൽ ആവശ്യം.
ഇവിടെ വേറൊരു ഉദ്ദേശമില്ല.
മറ്റത് വ്യക്തിപരമാണ്.
ഇവിടൊക്കെ കയറി വന്നത് ഈ ഇരിക്കുന്നത് റബ്ബിൻ്റെ പ്രീതിക്ക്
വ്യക്തിപരമായ ഈ പ്രവർത്തനങ്ങളൊന്നും പൊതുവേ ഇത്തരം കാര്യങ്ങളെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഏതോ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് സി I A വിഷയം.
വേണ്ടി മാത്രമാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, തഖ്വ വളർത്തിയെടുക്കാനും ഖൽബ് ശുദ്ധിയാകാനും നമ്മളൊക്കെ ആക്കിബത്ത് നന്നാകാനും മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറപ്പിച്ചൊന്ന് മരിക്കാനും അള്ളാഹു ഇഷ്ടപ്പെട്ട സ്ഥലത്ത് മരിക്കാനൊക്കെ ആ ആഗ്രഹം കൊണ്ടാണ് ഈ റമദാൻ ഷരീഫിൻ്റെ
അപ്പോൾ സി I A വിഷയത്തിൽ രാജ്യം പ്രതീക്ഷിക്കുന്നത് കോൺഗ്രസിനെയാണ്. പക്ഷെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റോ അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കളോ അതിലൊരു പ്രത്യേക പരാമർശത്തിനോ ഒരു പ്രതികരണത്തിനോ തയ്യാറായിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിനൊരു കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് തന്നെ രാത്രി പറയാമെന്ന് പറഞ്ഞിട്ടാണ്
അല്ല,
ഈ
മടങ്ങിയത്.
രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിരുന്നല്ലോ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ അമെൻമെൻറ്റ്, ഈ നിയമം മാറ്റുമെന്നവർ പറഞ്ഞിട്ടുണ്ടല്ലോ, നേരത്തെ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ.
ഉച്ച സമയത്ത് ഈ കൊടും ചൂടിൽ ഇവിടെ വന്നിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഇത് കാണുന്ന ഉറപ്പുണ്ടായി. ഇത് കാണുന്ന
മാത്രമല്ല കോൺഗ്രസിൻ്റെ
പരസ്യ പ്രസ്താവനയൊക്കെ അവരാരും തയ്യാറായിട്ടില്ല.
പഠിച്ച റബ്ബ് എൻ്റെ മുന്നിൽ സ്വീകരിക്കും.
മല്ലികാർജുൻ ഖാർഗെ ആയാലും കേരളത്തിലായാലും കെ സുരേന്ദ്രൻ കെ സുധാകരനായാലും.
ഇവിടെ വേറൊരു ഉദ്ദേശമില്ല. ഇവിടെ വന്നത് ഇഖ്ലാസ് മാത്രമാണ് നമ്മളെ പഠിപ്പിച്ചത്.
എന്തായാലും ഇത്ര കാലം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ട് ഇതുപോലത്തെ ഒരു നിയമം കൊണ്ടുവരികയോ ഇതുപോലെ മതസ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുകയോ എന്നുള്ള ഈ വ്യാപകമായ രീതി ഉണ്ടായിട്ടില്ല.
അള്ളാഹു ഞങ്ങൾ കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹുവേ ഞങ്ങൾ സ്വീകരിക്കണേ അല്ലാഹ്.
അപ്പോൾ സ്വാഭാവികമായും ഫാസിസത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് ഇന്ന് ഭരിക്കുന്നവരെക്കാളേറെ പ്രതീക്ഷ നൽകുന്നത് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം,
അത് ബോധ്യപ്പെട്ടാൽ മതി.
ഒരു മറ്റൊരു കാര്യം, പൊന്നാനി, നമ്മൾ പൊന്നാനിയിലേക്ക് അല്ലെങ്കിൽ ഈ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ malappuram പൊന്നാനി, ഈ പൊന്നാനി ഈ രണ്ട് മണ്ഡലങ്ങളിലും സമസ്തയുടെ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ
അതിനെങ്ങനെയാണ്?
സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രതികരണങ്ങളിൽ പലതും ഉത്തരവാദപ്പെട്ട ആളുകളുടേതല്ല.
അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ആർക്കും കയറി അഭിപ്രായം പറയാം. അതിൽ ഫേക്ക് I ഡികളിലും അതുപോലെ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് പ്രതികരിക്കുന്ന പലരുണ്ടാവും. അതൊരു സംഘടനയെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. സംഘടനയുടെ കാര്യം പറയേണ്ടത് ഈ ഫേസ്ബുക്കിലൂടെയോ അതല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ അല്ല. അത് അതിൻ്റെ നേതാക്കൾ, ഇപ്പോൾ സമസ്ത ജിഫ്രി തങ്ങൾ, അതുപോലെ തന്നെ അലികുട്ടി ഉസ്താദ്, എം ടി ഉസ്താദ് പോലുള്ള നേതാക്കളുണ്ട്. അവരാണ് സമസ്തയുടെ കാര്യം പറയേണ്ടത്. അല്ല ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ പറയുന്നൊന്നും സമസ്തയുടെ നയമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതില്ല.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
ഞാൻ പ്രിപ്പയർഡാണ്, കോൺഫിഡൻറ്റും. നിന്റെ ഓരോ ചലനവും എനിക്ക് അന്നേ അറിയാമായിരുന്നു.
Hey Liz, the baby's got your nose, cheeks and lips.
നിന്റെ സോഫ്റ്റ് സ്കിൻ കെയർ, കംഫർട്ടൊക്കെ ശ്രദ്ധിച്ച് നിന്നെ സംരക്ഷിക്കാൻ എനിക്കാവുന്ന പോലെ മറ്റാർക്ക് സാധിക്കും? നീ ഹെൽത്തിയായി, ഹാപ്പിയായി, സ്വതന്ത്രനായി വളരൂ. ഓരോ ചുവടിലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന ധൈര്യത്തോടെ.
Poppies, full of love.